നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിച്ചു കളഞ്ഞ് എന്ന് പറഞ്ഞ് മോങ്ങുന്നവരുണ്ട് ഇപ്പോഴും. പലതരത്തിലുള്ള മോങ്ങലുകൾ ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായി. അവിടെയുണ്ടായിരുന്ന തർക്കമന്ദിരം പൊളിച്ചു കളഞ്ഞു, അത് മുസ്ലിങ്ങളുടേതായിരുന്നു. ഹിന്ദുക്കളിതാ മുസ്ലിങ്ങളിൽ നിന്ന് ഇതൊക്കെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. അയോധ്യയിൽ ക്ഷേത്രം വന്നപ്പോൾ പിന്നെ പ്രധാനമന്ത്രി എന്തിന് പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി ധാരാളം കരച്ചിലുകൾ നമ്മൾ കണ്ടു. പിന്നീട് പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതാ പൗരത്വം നൽകുന്നു, മുസ്ലിങ്ങളെ ഇനി ഈ രാജ്യത്തു നിന്ന് പുറത്താക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നൊക്കെയുള്ള നിലവിളികളായി. പിന്നീട് ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതി വന്നപ്പോഴും ഈ വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നതിലൂടെ വഖഫിന് നൽകി വന്നിരുന്ന അധികാരങ്ങൾ ഇല്ലാതാക്കിയതിലൂടെ വഖഫ് എന്ന മുസ്ലിം മതാചാരത്തിന് വിരുദ്ധമായി അല്ലെങ്കിൽ ആ മതാചാരത്തിൻ്റെ കടക്കൽ കത്തിവയ്ക്കുന്ന രീതിയിലുള്ള സംഘപരിവാർ നീക്കമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വലിയ രീതിയിലുള്ള കരച്ചിലുകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയുമാണ്. ഇപ്പോഴിതാ പുതിയത് ഒരു കരച്ചിലിന് സമയമായിരിക്കുന്നു. ഗ്രഹാം സ്റ്റെയിൻ വധക്കേസ്. ഈ വധക്കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയായ മഹേന്ദ്ര ഹെംബ്രാമിനെ ഇപ്പോൾ ODISHA സർക്കാർ ശിക്ഷ ഇളവ് നൽകി മോചിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത വരികയാണ്. തീർച്ചയായും ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ വധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇനി കേരളത്തിൽ അടുത്ത 2 ദിവസങ്ങളിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സമൂഹം BJPയോടൊപ്പം നിൽക്കുന്നു. വഖഫ് നിയമ ഭേദഗതിയോടൊപ്പം തന്നെ നിൽക്കുകയാണ് ക്രിസ്ത്യൻ സമൂഹം. കാരണം അവർക്ക് നീതി ലഭിക്കണമെങ്കിൽ ഇനി BJPയോടൊപ്പം നിന്നേ മതിയാകൂ. LDFും UDFും അവരെ വഞ്ചിച്ചിരിക്കുന്നു, രാഷ്ട്രീയമായി അവരോട് വഞ്ചന കാട്ടിയിരിക്കുന്നു എന്ന ആ സമൂഹം തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ അവർ BJPയോട് പല വിഷയങ്ങളിലും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി CBCI ആസ്ഥാനത്ത് സന്ദർശനം നടത്തുന്നു. മാത്രമല്ല ബിഷപ്പുമാരെ വിളിച്ച് ക്രിസ്മസ് ദിനത്തിൽ അദ്ദേഹം ഒരു വിരുന്ന് നൽകുന്നു. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുമായി BJPക്കൊപ്പം ചേർന്ന് നിൽക്കാനും കഴിയുന്നത്ര കാര്യങ്ങളിൽ BJPയുമായി സഹകരിക്കാനുമൊക്കെ ക്രിസ്ത്യൻ സഭ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഇതൊരു പൊളിറ്റിക്കൽ അലയൻസിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയമായി വലിയ ബാന്ധവത്തിലേക്ക്, കാലാകാലങ്ങളായി UDFിനൊപ്പം ക്രിസ്ത്യൻ സമൂഹം, കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം നിന്നതുപോലെ ഒരു വലിയ രാഷ്ട്രീയ ബാന്ധവത്തിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷേ ചില വിഷയങ്ങളിൽ സബ്ജക്റ്റ് ബേസ്ഡായിട്ട് BJPയെയും ഇനി എന്തുകൊണ്ട് പിന്തുണച്ചുകൂടാ എന്ന് ക്രിസ്ത്യൻ സമൂഹം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അതിന് തുരങ്കം വയ്ക്കാൻ ഇനി അടുത്ത ദിവസങ്ങളിൽ ഗ്രഹാം സ്റ്റെയിൻ വധക്കേസ് ഇനി വലിയ ചർച്ചാ വിഷയമാകും. കാരണം ODISHA ഇപ്പോൾ ഭരിക്കുന്നത് BJPയാണ്. അവിടുത്തെ പ്രാദേശിക കക്ഷികളിൽ നിന്നും BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുത്തു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കേസിലെ മഹേന്ദ്ര ഹെംബ്രാമിനെ കുറ്റവിമുക്തനാക്കുന്നത്. 25 വർഷം അദ്ദേഹം ജയിലിൽ കിടന്നു. ഈ ജയിലിൽ നല്ല നടപ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ പറയുന്ന ജയിൽ ശിക്ഷാ ഇളവ് നൽകുന്ന ബോർഡ് ഇതിനകത്ത് കൃത്യമായ ശുപാർശ നൽകുകയും ഇത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഈ കേസിൻ്റെ നാൾവഴി തന്നെ സംശയത്തിലാണ്. കാരണം ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിൻ്റെ കുടുംബവും വാഹനത്തിനുള്ളിൽ വെച്ച് അദ്ദേഹത്തെ ചുട്ട് കൊല്ലുകയായിരുന്നു. ഈ കൊലപാതകം നടത്തിയത് ഇപ്പോൾ ശിക്ഷ ഇളവ് അനുഭവിക്കുന്നവർ തന്നെയാണോ എന്നൊരു സംശയം അക്കാലത്തു തന്നെ ഉയർന്നിരുന്നതാണ്. കാരണം ഈ കേസിൻ്റെ മറവിൽ നിന്നുകൊണ്ട് അവിടുത്തെ ഹിന്ദു സംഘടനാ നേതാക്കളെയും അവിടുത്തെ സംഘപരിവാർ നേതാക്കളെയും ഒക്കെ വേട്ടയാടാനായി അന്നത്തെ സർക്കാർ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ CBI അന്വേഷണം വരുന്നു. CBI പ്രതികളാക്കിയത് 14 പേരെയാണ്. ഈ 14 പേരിൽ 11 പേരും ഹൈക്കോടതിയിൽ അപ്പീൽ പോയപ്പോൾ കുറ്റവിമുക്തരായിപ്പോയി. മറ്റ് 3 പേരാണ് ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നത്. പ്രധാന പ്രതിയായ ദാരാസിംഗിൻ്റെ ഈ പറയുന്ന ഈ വിടുതൽ ഹർജി, അതായത് ശിക്ഷ ഇളവ് നൽകി തന്നെ വിട്ടയക്കണം, താൻ ആവശ്യത്തിന് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെമിഷൻ പെറ്റീഷൻ സുപ്രീം കോടതിയുടെ മുന്നിൽ വരികയും അത് സംസ്ഥാന സർക്കാരിന് വേണ്ടത്ര തീരുമാനമെടുക്കാനായി സുപ്രീം കോടതി കൈമാറിയിരിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് ഇപ്പോൾ മഹേന്ദ്ര ഹെംബ്രാമിനെ ഇപ്പോൾ സർക്കാർ മോചിപ്പിക്കുന്നത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. 25 വർഷത്തെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. മാത്രമല്ല അദ്ദേഹം ജയിലിൽ നല്ല നടപ്പുകാരനാണ്. പ്രധാന പ്രതിയുടെ റെമിഷൻ പെറ്റീഷൻ അത് സുപ്രീം കോടതി സർക്കാരിന് തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞ് മടക്കുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പ്രതിയെ തീർച്ചയായും മോചിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ BJP സർക്കാർ ഇതാ ഗ്രഹാം സ്റ്റെയിൻ വധക്കേസിലെ പ്രതിയെ മോചിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ കോലാഹലം ഇനി കേരളത്തിൽ ഉയരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അടുത്ത കൂട്ടക്കരച്ചിലിന് സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.